തിമിര ശസ്ത്രക്രിയയ്ക്ക് നമ്പർ 1 ട്രീജി തന്നെ. പ്രഗത്ഭരായ തിമിര ശസ്ത്രക്രിയ വിദഗ്ധർ. 5 ലക്ഷത്തിലധികം സംതൃപ്തരായ നേത്രരോഗ വിമുക്തർ. ട്രീജി കണ്ണാശുപത്രി, മെഡിക്കൽ കോളേജിന് എതിർവശം, MANJERI.
SSLC പരീക്ഷയിൽ തോറ്റതിന് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളും ശകാരിക്കുന്ന മാതാപിതാക്കളുമുള്ള കാലമാണിത്. എന്നാൽ ചരിത്രം ജയിച്ചവന്റേത് മാത്രമല്ല തോറ്റവന്റേത് കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അധ്യാപകനായ വിപിൻ ദാസ് EDAKKARA. ഇദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. EDAVANNA പ്രൈസ്വിൽ പബ്ലിക് സ്കൂളിലെ അധ്യാപകനായ വിപിൻ ദാസ് EDAKKARA യാണ് പരാജിതർക്ക് കൂടി ആശ്വാസം പകർന്ന് നവമാധ്യമത്തിൽ കുറിപ്പെഴുതിയത്. ഞാൻ തോറ്റിരുന്നു, തോറ്റവരുണ്ടെങ്കിൽ വിഷമിക്കരുത്. 10ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റയാളാണ് താൻ. തന്റെ മാർക്ക് ലിസ്റ്റ് അടക്കം പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ മാർക്ക് കണ്ട് ചിരി വരുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. ഇന്ന് ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. പ്രവർത്തിക്കാനുള്ള ഊർജം അയാളുടെ ലക്ഷ്യത്തിനനുസരിച്ചാണ് ലഭിക്കുകയെന്നും കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നു. തോറ്റപ്പോഴും താൻ ആഗ്രഹിച്ചിരുന്നത് ഒരു ഇംഗ്ലീഷ് അധ്യാപകനാകാനായിരുന്നെന്നും വിപിൻ ദാസ് കുറിച്ചു. ശരിയാണ്, 5-ാം വയസ്സിൽ തന്നെ പിതാവിന് നഷ്ടമായി. എല്ലാം കൊണ്ടും വീട്ടിൽ കഷ്ടപ്പാട്. 10-ൽ തോറ്റതിനെ തുടർന്ന് EDAKKARA യിലെ വർക്ക്ഷോപ്പിൽ പണിയെടുക്കാൻ പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. തന്റെ ഇടവകയിലെ ഫാദർ തോമസ് തുമ്പയിൽ ചിറയിലിനെ സമീപിച്ച് പഠിക്കാനുള്ള മോഹമറിയിച്ചു. അദ്ദേഹം 500 രൂപ നൽകി വിട്ടയക്കുകയും ബിപിൻ ദാസിന്റെ പഠന ചെലവ് വഹിക്കുകയും ചെയ്തു. ഡിഗ്രി പഠനം വരെ അത് എത്തിച്ചു. ഇതിനിടെ പാരലൽ കോളേജിലും മറ്റും ക്ലാസ് എടുത്ത് കൂടുതൽ പഠിക്കാനുള്ള പണം കണ്ടെത്തി. MA, B.Ed, communicative English diploma എന്നിവയെല്ലാം നേടിയ വിപിൻ ദാസിന് സർക്കാർ തലത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കാനാണ് ആഗ്രഹം.
ഇപ്പം നെറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു HSST ആകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുമൊരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ ഒരു HSST ആയിട്ട് ജോലി ചെയ്യണമെന്ന് സത്യത്തിൽ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ ആ പോസ്റ്റ് ഇട്ടതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന പ്രധാന ഇൻറ്റൻഷൻ ഇത്രയേ ഉള്ളൂ. തോൽവി ഒരിക്കലും ഒരവസാനമല്ല. Failure doesn't mean it's an end, അല്ലേ? അതൊരു എൻഡല്ല. നമുക്ക് ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ, എസ്പെഷ്യലി സ്മാർട്ട് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ, nothing is impossible for us.
EDAKKARA യിലെ പ്രാദേശിക വാർത്തകൾ തത്സമയം അറിയാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം Bell button അമർത്തൂ.